ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ ഇതൊന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാക്കണേ, ഇത്ര പോകുന്നൊരു മരമാണത്, കണ്ടില്ലേ? ഇതിമ നിറച്ച് സപ്പോർട്ട് ഉണ്ടായിക്കണം കേട്ടോ. അപ്പം ഞാളെ ഇത് വലിയതായാൽ ഞമ്മക്കിതങ്ങോട്ട് കിട്ടണില്ല. ഏ നേരം പോലത്തെ നീച്ച് നോക്കുമ്പോൾ കാണാൻ ചോട്ടിലിങ്ങനെ കടിച്ച് പിന്നെ പൊട്ടിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് എന്താ കടിച്ചെന്നറിയില്ല, ഇനി ആവലോ എന്തൊക്കെ അറിയില്ല. അപ്പോൾ ഇതാക്കണേ, ഇതിമ്മ കൂടെയൊക്കെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? നമ്മൾ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് ഉണ്ടായിക്കണം കേട്ടോ. പക്ഷേ ഇത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചതാണ്. പക്ഷേ മൂന്ന് കൊല്ലം ആയപ്പോൾ തന്നെ ഉഷാറായിട്ട് കായ്ച്ചിക്കണം. ഏ കണ്ടില്ലേ? അപ്പം നമുക്ക് ഇനി ഇതാണ് പറിച്ച്. അതേമാതിരി ഇവിടെ ഒരു അടക്കാപ്പായ ഉണ്ട്. പൊന്നാര മക്കളെ, ഇങ്ങോട്ടൊക്കെ നിങ്ങൾ അടക്കാപ്പായൻ്റെ ഉള്ളിലാണ്, കാണില്ല. ആ അടക്കാപ്പായം തന്നെ ഒറ്റ അടക്കാപ്പായം കിട്ടിയിട്ടില്ല. വലിയ വലിയ അടക്കാപ്പായം ഇങ്ങനെ കാണുന്നല്ലാതെ മേലക്കാണെങ്കിൽ കവറൊന്നും കെട്ടിയേക്കാനും വയ്ക്കൂലല്ലോ. അപ്പം അതും തന്നെ ഒക്കെ നേരം വെളുക്കുമ്പോൾ കാണിങ്ങനെ കടിച്ച് ചമച്ച് ഇങ്ങനെ ഇട്ടിക്കണം. അപ്പം ഞാൻ എന്ത് കരുതി, ഇനിയിപ്പോൾ ഇത് വലിയ മൂപ്പാവാനൊന്നും വെക്കണില്ല. അപ്പോൾ എളുപ്പം തന്നെ ഇതൊക്കെ അങ്ങോട്ട് പറിച്ചാൽ നമുക്ക് തന്നെ എളുപ്പത് പഴുത്താ തിന്നാലോ. കണ്ടില്ലേ, ഈ മൂപ്പഴിക്കണം, അത് മതി. ഏഹ് അപ്പം എത്ര വലിയതായതൊക്കെ ഒന്നങ്ങോട്ട് പറിച്ച് വെക്കണം. ഇവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി ഉണ്ടായിക്കണം.
ഇത് മഴയായില്ലേ?
ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പെരും കാടാണ്, എല്ലാവരും ഉണ്ടാവും ഇവിടെ. ഇതിൻ്റെ ആൾക്കാരും വരലില്ല, അത് കാട് വെട്ടോ അതുമില്ല. അപ്പം ഞാനിനി ഇതൊക്കെ പറിച്ചേക്കട്ടെ. അപ്പം മോള് ഇവിടെ നിൽക്കുന്നുണ്ട് പറിച്ചാൻ വേണ്ടിയിട്ടേ. അപ്പം അത് പറിച്ചേക്കട്ടെ. പാട്ടിടാം. അപ്പം ഞാൻ ഇതൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കട്ടെ.
ഷോട്ടാ.
ഷോട്ട് മാതിരി എടുത്താൽ മതി, വീഡിയോ അങ്ങനെ ഇട്ടാൽ മതി. മേലെ കൂടെ കണ്ടില്ലേ?
കണ്ടില്ലേ കണ്ടില്ലേ, അപ്പം ഒരുപാട് അയക്കണം കേട്ടോ മക്കളെ. ഇതിങ്ങനെ കാണാൻ രസമാണല്ലേ. പക്ഷേ ഇതിൻ്റെ ജ്യൂസൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. തിന്നണതും ഇഷ്ടമില്ല, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്.
ഉം.
തിന്നോ എൻ്റെ മകളും തിന്നണ ഇഷ്ടമല്ല പറഞ്ഞപ്പം. ഹൈവ ഹൈവ. ഞമ്മളെ ഞമ്മളുണ്ടാക്കണത് ഞമ്മൾ പറിച്ചുമ്പോൾ അത് വേറൊരു രസമാണ് അല്ലേ. മറ്റേത് നമ്മൾ എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങി തിന്നത് വേറെയും, ഞമ്മൾ നട്ട് നനച്ചുണ്ടാക്കിങ്ങാണ്ട് ഞമ്മൾ പറിച്ചുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് മക്കളെ. അപ്പോൾ ഇന്ന് ജന്തുക്കൾക്ക് കൊടുക്കാതെ രണ്ടെണ്ണം ഏതായാലും ഒരു തിന്നിക്കണ്. അപ്പോൾ ഇന്ന് ഞമ്മൾ ജന്തുക്കൾക്ക് കൊടുക്കാതെ ഞമ്മളാണ് പറിച്ചെടുത്തത്. അപ്പം ഇനി ഉണ്ട് അതിൻ്റെ മേലെ കുടുങ്ങി അതൊക്കെ പറിച്ചെടുക്കട്ടെ. ഏ ഓൽക്കാണ് തിന്നാൻ കൊടുക്കണ്ട. മുളക് എടുത്താ
കുമ്പിടാൻ വെച്ച
മക്കൾ കാണാതെ പാത്തക്ക
ഇതൊക്കെ കാട്ടണേ.
കമ്പനിയല്ലേ. ഞാൻ ബാക്കിയിലൊന്നും അവിടെ പറിച്ചിട്ട്
ഞാൻ പോട്ടമ്മ.
ഇച്ചിരി പാത്രം എടുത്തു കൊടുന്നാ. ഇതെങ്ങനെ കജ്ജിലൊന്നായിട്ട്.
സുരജ
അപ്പൊ മക്കളെ കണ്ടില്ലേ നിങ്ങള് ഇതാക്കണ കേട്ടോ. ഒരു പത്തിരുവണ്ണൊക്കെ കിട്ടിയിരിക്കണം.
യേശുവണ്ണ.
ഇരുവണ്ണം നല്ലല്ലേ. അപ്പൊ മക്കളെ ഞമ്മക്ക് ഇതാ ഒരു പത്തിരുവണ്ണം കിട്ടിയിരിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഒരു കിലോനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് നമുക്ക് അവിടെ കൊണ്ടുവച്ച ഇത് ഇനി അങ്ങനെ കൊണ്ടുവച്ചാൽ തന്നെ പോക്കൂട്ടോ അത്. അപ്പൊ ഞാനിപ്പോ ഇനി ഇതിങ്ങനെ പറിച്ചാലും ഞാൻ എല്ലാവർക്കും കൊടുക്കും. കഴിഞ്ഞതിൽ തന്നെ രണ്ടെണ്ണം ആണെങ്കിലും മൂന്നെണ്ണം ആണെങ്കിലും ഒക്കെ ഞാൻ ഉള്ളത് എല്ലാവർക്കും ഊരി വെക്കും കേട്ടോ. ഏഹ് പക്ഷെ ഞാൻ നമ്മളുണ്ടാക്കിയ സാധനം നമ്മൾ ഒറ്റക്ക് തിന്നണല്ല ഇഷ്ടം. എല്ലാവർക്കും ഓരോന്ന് അത് സാമ്പിൾ വെക്കാൻ കൊടുക്കണം. ഇനിയിപ്പോൾ ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ പെരിയിൽ എന്ത് സാധനം ഉണ്ടാ ഉണ്ടായിക്കണോ ഇന്ന് ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഓരോന്നാണെങ്കിലും ഇനിയിപ്പോൾ ഒന്നല്ലെങ്കിൽ ഒരു പൊട്ടാണെങ്കിലും നമ്മൾ അത് പിന്നെ കൊടുക്കും. എന്താ എല്ലാവർക്കും ഒന്ന് കൊടുക്കും കേട്ടോ. ഏ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അതാക്കണേ നമ്മളെ ചിക്കു ചിക്കു ചിക്കു.
പൊന്നാര മക്കളെ, ഹോട്ടലിൽ ചെന്നിട്ട് ഇക്കാരണു ചിക്കു എന്താ വേണ്ടിയത്, എന്താ ഉള്ളത് ചോദിച്ചു. ജ്യൂസിന് കയറിയതാ. ജ്യൂസിന് കയറിയപ്പോൾ എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ ചിക്കുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഓറഞ്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, അത് ഇത്. അപ്പൊ ചിക്കു എന്നൊക്കെ പറഞ്ഞ കരുതിക്കണ ഇപ്പളല്ല കേട്ടോ, കുറേ ആദ്യം ചിക്കു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി വലിയ ജ്യൂസേക്കാരം, ഏഹ് ആ വെള്ള കളറിൽ നല്ല ബദാമും അങ്ങനത്തെ ഒക്കെ ഇട്ട് അങ്ങനത്തെ ഒക്കെ സംഭവിക്കാൻ കരുതി. ഇച്ചാണെങ്കിൽ ഈ ജ്യൂസ് ഭയ അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ചെന്നല്ലാതെ. അപ്പോൾ നിങ്ങളോട് പറയാ ചിക്കു എന്ന് പറഞ്ഞപ്പോൾ ഈ സാധനം കൊണ്ട് ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ ഞാൻ മാപ്പിളോട് പറഞ്ഞു, ഞാൻ മേ ചിക്കു പറയണ മനസ്സതല്ലേ, എത്താ സപ്പോർട്ടല്ലേ, സപ്പോർട്ടൊക്കെ ആണ് ഈ ചിക്കു എന്ന് പറയണത്. ഏ ഏ അപ്പൊ ഞാൻ പറഞ്ഞു, ഏ ഇതാ ചപ്പച്ച മാണ്ടില്ലേ എന്നാല് പറഞ്ഞു. ഞാൻ അറിയില്ല അന്നൊരു ഇപ്പോഴൊന്നല്ല കേട്ടോ, മക്കളൊക്കെ ഉണ്ടാവണീന് കുറച്ച് മുന്നെയാണ്. ചിക്കു എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് എന്താ വെച്ചാൽ ഒരു നമുക്ക് വലിയൊരു ജ്യൂസല്ലേ, അതാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും അങ്ങനെയൊക്കെ ഓരോ പൊട്ടത്തരങ്ങൾ ഉണ്ടായിക്കണം പൊന്നാര മക്കളെ ജീവിതത്തിൽ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ഒക്കെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ മുത്തുമണിയോടും അസ്സലാമു അലൈക്കും.